നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
നൂറ് വർഷം പൂർത്തീകരിച്ച velimukku V J Palli A M U P സ്കൂളിലെ ശതസ്മിതം ശതാബ്ദി ആഘോഷം കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. വള്ളിക്കുന്ന് മണ്ഡലം M L A Abdul Hameed master പരിപാടിയിൽ മുഖ്യാതിഥിയായി. രണ്ടു ദിവസം നീണ്ടുനിന്ന ആഘോഷ പരിപാടിയുടെ ഭാഗമായി എൻ ജീവിതാമൃതം ഈ കലാലയം എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം, ഗുരുസ്മിതം എന്ന പേരിൽ പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാവിരുന്ന്, മാമമിയ എന്ന പേരിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കലോത്സവം, കാലിക്കറ്റ് വേവ്സ് ബാൻഡ് ഒരുക്കിയ ഗാനമേള, സാംസ്കാരിക ഘോഷയാത്ര, പൊതുസമ്മേളനം തുടങ്ങിയവയും നടന്നു.
റാലികളുടെയും വിവിധ പ്ലോട്ടുകളുടെയും ഡിസ്പ്ലേകളുടെയും അകമ്പടിയോടുകൂടി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. മനോഹര സാംസ്കാരിക ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ അക്ഷര പുരോഗതിയിൽ നിർണായക പങ്കുവഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാലയം V J Palli A M U P school Velimukku നൂറ്റാണ്ടിന്റെ നിറവിൽ ശതാബ്ദി ആഘോഷം ശതസ്മിതം. ഈ പരിപാടിയുടെ ഭാഗമായി നടക്കുന്ന.
മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥി എം രായൻകുട്ടി ഹാജി പതാക ഉയർത്തി തുടങ്ങിയ പരിപാടികളിൽ ശതസ്മിതം കമ്മിറ്റി ചെയർമാനും മാനേജറുമായ പി കെ മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മുറ്റം ഇന്റർലോക്ക് ചെയ്യുന്ന പദ്ധതി നൂറാം വാർഷിക സമ്മേളനത്തിൽ വെച്ച് green vision Velimukku K M C C ഏറ്റെടുത്തതായി പ്രഖ്യാപിച്ചു. സമസ്ത വിദ്യാഭ്യാസ board secretary doctor N A M Abdul Khader, Kozhikode സർവകലാശാല പ്രൊഫസർ ഡോക്ടർ കെ എസ് മാധവൻ എന്നിവർ പ്രഭാഷണം നടത്തി. സംഘാടക സമിതി general convener advocate C P Mustafa, M A Khader, Moonniyur panchayat vice president Haneefa Achattil, P T A president Thahir Koofa, പ്രധാനാധ്യാപകൻ M K Faisal, ജനപ്രതിനിധികളായ C P Subaida, Jasmine Muneer, Jafar Velimukku, Salman Niyas, Naushad Thiruthummal, P P Safeer, P T A vice president Hashiq Chonari, M T A president M P Khairunnisa, C Muhammad Muneer, doctor A Abdurahman, Kadavath Moideenkutty, C Kunhibava, M Majeed, K Abdurahman, K P Sirajul Muneer, school leader K P Nishmal, ചലച്ചിത്ര പിന്നണി ഗായിക ഫാരിഷ ഹുസൈൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.